ഓ കരേറാസ്, നിങ്ങൾ എന്താണ് ഈ കാണിച്ചത്? ഡാനി സെബയോസ് പെനാൾട്ടി ബോക്സിൽ ഒരു നിമിഷത്തേക്ക് മുഖം കുത്തിയിരുന്നു. ചുവാമിനി ആ പന്തൊഴിഞ്ഞു കൊടുക്കുമ്പോൾ കരേറാസിന് മുന്നിൽ തുറന്നു കിട്ടിയത് വലിയൊരു സ്പേസാണ്. പോസ്റ്റിൻ്റെ ഇടതുമൂല ഒഴിഞ്ഞു കിടപ്പുണ്ട്. പക്ഷേ അയാൾ ആ പന്തിനെ ജോവാൻ ഗാർസിയയുടെ കയ്യിലേക്ക് അടിച്ചു കൊടുത്തു. വിനീഷ്യസും ജൂഡുമൊക്കെ അവിശ്വസനീയതയോടെ തലയിൽ കൈവച്ചു. സ്കോർ ബോർഡിൽ അപ്പോൾ സമയം തൊണ്ണൂറ്റിയഞ്ച് മിനിറ്റും നാല് സെക്കൻഡും പിന്നിട്ടിരുന്നു. തീർന്നിട്ടില്ല. തൊട്ടടുത്ത മിനിറ്റിൽ റൗൾ അസെൻസിയോയുടെ ഒരു ഹെഡറും ഗാർസിയ കൈപ്പിടിയിലാക്കുന്നുണ്ട്. ആ സമയത്ത് തിബോ കോർട്ടോവയെ പോലും കറ്റാലൻ ഗോൾ മുഖത്ത് കാണാമായിരുന്നു. ബാഴ്സ ആരാധകരുടെ നെഞ്ചുപടച്ച നേരങ്ങൾ. അവസാന സേവിന് ശേഷം പോസ്റ്റിന് മുന്നിൽ മുട്ടുകുത്തിയിരുന്ന ഗാർസിയയ്ക്ക് ചുറ്റും സഹതാരങ്ങൾ ഓടിക്കൂടി. ഒടുവിൽ ആ ഫൈനൽ വിസിലെത്തി. കളത്തിലും കണക്കിലുമൊക്കെ റയൽ പലപ്പോഴും ചിത്രത്തിൽ പോലും ഇല്ലാതിരുന്നൊരു മത്സരത്തിന്റെ സ്കോർ ബോർഡ് നോക്കൂ. ബാഴ്സയുടെ സമഗ്രാധിപത്യം കണ്ടൊരു മത്സരത്തിൽ പോലും അവസാന മിനിറ്റ് വരെ ആരാധകരുടെ ഹൃദയം മിടിച്ചുകൊണ്ടേയിരുന്നു. Yes, this is El Clasico. Dani Carvajal Lamine യമാലിന് കൈകൊടുത്തു. വാഗ്വാദങ്ങളൊന്നുമില്ല. ശാന്തമാണിപ്പോൾ ആ മൈതാനം. ബാഴ്സ കിരീടവുമായി പോഡിയത്തിൽ കയറി നിന്നു. ഫ്ലോറന്റീനോ പെരസ് ലപോട്ടയെയും ഫ്ലിക്കിനെയും ആലിംഗനം ചെയ്തു. എംബാപ്പയ്ക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകാൻ ഒരൽപ്പം വിമുഖതയുണ്ടെന്ന് തോന്നി. പക്ഷേ റയൽ താരങ്ങൾ ബാഴ്സ കിരീടമുയർത്തുന്നത് വരെ ഗ്രൗണ്ടിൽ തന്നെ നിന്നു. ക്ലബ് ഹിസ്റ്ററിയിലെ പതിനാറാം സ്പാനിഷ് സൂപ്പർ കോപ്പ ക്യാമ്പ് now ഷെൽഫിലെത്തുന്നു. Bernabeu shelf ഏറെക്കാലമായി ഒഴിഞ്ഞുകിടക്കുകയാണ്. കഴിഞ്ഞ ആറ് എൽ ക്ലാസിക്കോകളിൽ അഞ്ചും ജയിച്ചു നിൽക്കുന്നു ഹാൻസി ഫ്ലിക്ക്. Raphinha തൻ്റെ സാന്നിധ്യം ഈ ടീമിൽ എത്രമേൽ നിർണായകമാണ് എന്ന് ആവർത്തിച്ച് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അറ്റ്ലാസ് ബാഴ്സലോണ സീസണിലെ ആദ്യ കിരീടം തൂക്കി വലിയൊരു സിഗ്നൽ തന്നിരിക്കുന്നു. ലാലിഗയിൽ ഇപ്പോഴും top of the table. Champions ലീഗിലും Copa del റേയിലും കിരീട പ്രതീക്ഷകൾ ബാക്കിയുണ്ട്. കിങ് അബ്ദുള്ള സ്റ്റേഡിയത്തിൽ ഇന്നലെ ആദ്യ പകുതി അവസാനിക്കുമ്പോൾ നൂറ്റി പതിനേഴ് പാസുകളാണ് റയൽ മാഡ്രിഡ് താരങ്ങൾ ആകെ പൂർത്തിയാക്കിയിരുന്നത്. എഴുപത്തിയെട്ട് ശതമാനം നേരവും പന്ത് കൈവശം വച്ചത് ബാഴ്സലോണ. പക്ഷേ ഹാഫ് ടൈം വിസിൽ മുഴങ്ങുമ്പോൾ ഇരു ടീമുകളും രണ്ട് തവണ വലകുലുക്കി കഴിഞ്ഞിരുന്നു. ആദ്യ പകുതിയുടെ സ്റ്റോപ്പേജ് ടൈമിൽ മാത്രം വീണത് മൂന്ന് ഗോളുകൾ. Absolute drama. Real കളിയിലേക്ക് മടങ്ങിയെത്തുന്നതിന്റെ സൂചനകൾ കണ്ട നേരം ഇരു ടീമുകളുടെയും പ്രതിരോധത്തിലെ പ്രതിസന്ധികളെ വലിച്ചു പുറത്തിട്ട മിനിറ്റുകൾ. മുപ്പതാം മിനിറ്റിലെ ഡ്രിങ്ക് ബ്രേക്കിന് ശേഷം കളിയുടെ ഗതിയാകെ മാറി. മുപ്പത്തിനാലാം മിനിറ്റിൽ Raphinha വലകുലുക്കി എന്ന് തോന്നിച്ചതാണ്. മൈതാന മധ്യത്തിൽ നിന്ന് ലമീൻ യമാൽ അളന്നു മുറിച്ച് നൽകിയൊരു പാസ് ചുവാമെനി റഫീഞ്ഞയ്ക്ക് പുറകിൽ ഓടിയെത്തുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അനായാസം വലയിലാക്കാമായിരുന്ന ആ പന്തിനെ ബ്രസീലിയൻ താരം പുറത്തേക്കടിച്ച് കളയുന്നു. അയാൾ റയൽ ഗോൾ മുഖത്ത് നിശ്ചലനായി കടന്നു. എന്നാൽ ആ കറ കഴുകിക്കളയാൻ രണ്ട് മിനിറ്റ് തികച്ചെടുത്തിട്ടില്ല ബാഴ്സ ക്യാപ്റ്റൻ. ഫെർമിൻ ലോപ്പസിന്റെ കാലിൽ നിന്ന് പന്തേറ്റുവാങ്ങി ഇടതുവിങ്ങിലൂടെ റയൽ ഗോൾ മുഖത്തേക്ക് റഫീഞ്ഞയുടെ കുതിപ്പ്. ഇക്കുറി ചുവാമിനി അയാളുടെ മുന്നിലായിരുന്നു. ബോക്സിലേക്ക് കടന്ന ബാഴ്സ നായകൻ ഫാർ പോസ്റ്റിലേക്ക് നിറയൊഴിച്ചു. പന്ത് കോർട്ടുവയെ കടന്ന് പോസ്റ്റിന്റെ വലതുമൂലയിൽ വിശ്രമിച്ചു.
റയൽ ആരാധകർ തിങ്ങി നിറഞ്ഞ ഗാലറിയിലേക്ക് Raphinha കാതുകൂർപ്പിച്ചു. നാൽപ്പതാം മിനിറ്റിൽ യമാലിന്റെ പാസ് സ്വീകരിച്ച് പോസ്റ്റിലേക്ക് കുതിച്ച ഫെർമിൻ ലോപ്പസിന്റെ ഒരു ഷോട്ട് തിബോ കോർട്ടുവ ഏറെ പണിപ്പെട്ട് തട്ടിയകറ്റുന്നുണ്ട്. സെക്കൻഡുകളുടെ ഇടവേളയിൽ യമാലിന്റെ തന്നെ ഒരു വെടിയുണ്ടയിൽ നിന്നും കോർട്ടുവ റയൽ ഗോൾ മുഖം രക്ഷിക്കുന്നു. മത്സരം ഏകപക്ഷീയമായി ഒഴുകിക്കൊണ്ടിരുന്ന മിനിറ്റുകൾ. ഫസ്റ്റ് ഹാഫ് സ്റ്റോപ്പേജ് ടൈമിലേക്ക് കടന്നതും മൈതാന മധ്യത്തിൽ നിന്ന് പന്തുമായി ഇടതുവിങ്ങിലൂടെ വിനീഷ്യസിന്റെ ഒരു കുതിപ്പ്. ഗോൾ മുഖത്ത് വെച്ച് ജൂൾസ് കുണ്ടയെ നട്ട്മഗ് ചെയ്ത് അയാൾ ബോക്സിലേക്ക് കടക്കുന്നു. മൂന്ന് ഡിഫൻഡർമാർ ആ സമയം അയാൾക്ക് മുന്നിൽ ഗാർഡെടുത്ത് കഴിഞ്ഞിരുന്നു. എന്നിട്ടും അവർക്കിടയിലൂടെ പന്തിനെ വിനി വലയിലെത്തിച്ചു. മൂന്ന് മാസം പത്തൊമ്പത് മത്സരങ്ങൾ നീണ്ട ആ ഗോൾ വരൾച്ച അയാൾ അവസാനിപ്പിക്കുന്നു. സീസണിൽ തനിക്കെതിരെ പലകുറി കൂവിയാർത്ത റയൽ മാഡ്രിഡ് ആരാധകരോട് അയാൾക്ക് പറയാനുള്ള സ്റ്റേറ്റ്മെന്റ് കൂടിയായിരുന്നു ആ മനോഹര ഗോൾ. ഗാലറിയെ നോക്കി അയാൾ ആക്രോശിച്ചു. നിർണായക മത്സരങ്ങളിൽ താൻ ലോസ് ബ്ലാങ്കോസ് നിരയിൽ എത്രമേൽ വലിയ അനിവാര്യതയാണ് എന്ന് ഒരിക്കൽ കൂടി അയാൾ കാണിച്ചു തന്നു. രണ്ട് മിനിറ്റിനുള്ളിൽ ബാഴ്സയുടെ മറുപടി. പെഡ്രി നീട്ടി നൽകിയ പന്തുമായി ലവ റയൽ ഗോൾ മുഖത്തേക്ക് കടന്നു. ഡീൻ ഹുയ്സൻ ആ സമയത്ത് എന്ത് ചെയ്യുകയായിരുന്നു എന്ന് ചോദിച്ചാൽ വാപൊളിച്ചു നിൽക്കുകയായിരുന്നു എന്നാകും റയൽ ആരാധകർ മറുപടി പറയുക. ലെവൻഡോസ്കി കോർട്ടുവക്ക് മുകളിലൂടെ പന്തിനെ ചിപ്പ് ചെയ്ത് വലയിലാക്കുന്നു. എന്നാൽ ആ ഡ്രാമ അവിടെ അവസാനിച്ചില്ല. അൻപത്തൊന്നാം മിനിറ്റിൽ റയലിന് അനുകൂലമായൊരു കോർണർ. ഡീൻ ഹുയ്സൻ പന്തിനെ കണക്ട് ചെയ്തു. പന്ത് പോസ്റ്റിലിടിച്ച് മടങ്ങുന്നു. ഗോൺസാലോ ഗാർഷ്യ അപ്പോഴേക്കും പറന്നെത്തി. പെഡ്രി പന്തടിച്ച് പുറത്തു കളയാൻ ഒരു വിഫലശ്രമം നടത്തി നോക്കി. പക്ഷേ ഗാർഷ്യ നിലത്ത് വീണ് അതിനെ വലയിലാക്കി. സമയം നേരത്തെ കഴിഞ്ഞതല്ലേ എന്ന് ചോദിച്ച് ഫ്രാങ്കി ഡിയോങ് റഫറിയോടപ്പോൾ കയർക്കുന്നത് കാണാമായിരുന്നു. രണ്ടാം പകുതിയിൽ റയൽ ഒരല്പം കൂടി ഉണർന്നു കളിക്കുന്നത് പോലെ തോന്നി. വിനീഷ്യസ് ലെഫ്റ്റ് വിങ്ങിലൂടെ ബാഴ്സ ഗോൾ മുഖത്തേക്ക് കുതിച്ചെത്തിക്കൊണ്ടിരുന്നു. അൻപതാം മിനിറ്റിൽ ബോക്സിന് വെളിയിൽ നിന്ന് വിനി ഉതിർത്തൊരു ഷോട്ട് ഗാർഷ്യ ഏറെ പണിപ്പെട്ടാണ് തട്ടിയകറ്റിയത്. വീണ്ടും പലകുറി അയാൾ കറ്റാലൻ ഗോൾ മുഖത്ത് അപകടം വിതച്ചു. എഴുപതാം മിനിറ്റിൽ യമാലിന്റെ ഒരു ഗോൾ ശ്രമം കോർട്ടുവക്ക് മുന്നിൽ അവസാനിക്കുന്നു. തൊട്ടടുത്ത മിനിറ്റുകളിൽ ഒന്നിൽ റഫീഞ്ഞയുടെ രണ്ടാം ഗോൾ. ബോക്സിനുള്ളിൽ അസൻസിയോയുടെ കാലിൽ തട്ടി ഡിഫ്ലക്ട് ചെയ്ത പന്ത് കോർട്ടുവക്ക് മുകളിലൂടെ വലയിലേക്ക് കൂർന്നിറങ്ങി. സെമിയിൽ അത്ലറ്റിക് ക്ലബിനെതിരെ ഡബിൾ അടിച്ച് ദിവസങ്ങൾ പിന്നിടുന്നേ ഉള്ളൂ. Raphinha nets a brace again. ഈ സീസണിലെ ആദ്യ എൽ ക്ലാസിക്കോയിൽ റയൽ ബാഴ്സയെ തകർക്കുമ്പോൾ Raphinha കറ്റാലൻ നിരയിൽ ഉണ്ടായിരുന്നില്ല എന്ന കാര്യം മറന്നു കളയരുത്. ബാഴ്സ ലീഡെടുത്ത് മിനിറ്റുകൾക്കകം സാബി ഗോൺസാലോ ഗാർസിയെ പിൻവലിച്ച് എംബാപ്പയെ കളത്തിലിറക്കി. എന്നാൽ അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. തൊണ്ണൂറാം മിനിറ്റിൽ എംബാപ്പയെ ചവിട്ടി വീഴ്ത്തിയതിന് ഡിയോങ്ങിന് റെഡ് കാർഡ്. സ്റ്റോപ്പേജ് ടൈമിൽ റയലിന്റെ അവസാന ശ്രമങ്ങൾ ഗാർസിക്ക് മുന്നിൽ അവസാനിച്ചു. ഒടുക്കം ക്ലാസിക്കോയിൽ ഒരിക്കൽ കൂടി ഫ്ലിക്കിന്റെ ചിരി പടർന്നു. കളിയിലും കണക്കിലുമൊക്കെ ബാഴ്സ നിറഞ്ഞൊരു മത്സരത്തിൽ ഫ്ലിക്ക് അർഹിച്ച വിജയം.
Raphinha, Pedri, Yamal, Fermin Lopez തുടങ്ങി സുപ്രധാന താരങ്ങൾ സകലരും കറ്റാലന്മാർക്കായി കളം നിറഞ്ഞൊരു പോരാട്ടം ടീമിന് വരും മത്സരങ്ങളിലേക്ക് നൽകുന്ന ഊർജം ചെറുതാകില്ല. കഴിഞ്ഞ പത്ത് മത്സരങ്ങളിൽ ബാഴ്സ തോൽവി എന്താണ് എന്നറിഞ്ഞിട്ടില്ല. നവംബറിൽ ചെൽസിയോട് പരാജയപ്പെട്ടതിന് ശേഷം ഫ്ലിക്ക് ആരോടും ഇതുവരെ അടിയറവ് പറഞ്ഞിട്ടില്ല. ഒക്ടോബർ ഇരുപത്തിയാറിന് അരങ്ങേറിയ എൽ ക്ലാസിക്കോയിൽ പരാജയപ്പെട്ട ശേഷം ഒരൊറ്റ സ്പാനിഷ് ടീമും ബാഴ്സയെ ഇതുവരെ തോൽപ്പിച്ചിട്ടില്ല. ഫ്ലിക്കിന് കീഴിൽ ഫൈനലിൽ കടന്ന ഒരൊറ്റ ടൂർണമെൻറ്റിൽ പോലും ബാഴ്സ തോറ്റിട്ടുമില്ല. ബയണിനൊപ്പവും ഫ്ലിക്കിന് ഈ റെക്കോർഡുണ്ട്. അഞ്ചു ഫൈനലുകളിൽ അഞ്ചും ജയിച്ചു. റയൽ പരിശീലകൻ സാബി അലോൺസോക്ക് നേരെ ഈ സമയത്ത് വലിയ ചോദ്യങ്ങൾ ഉയരുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പരിക്കും ഡിഫൻസിനെ വിട്ടൊഴിയാത്ത പ്രശ്നങ്ങളും മിഡ്ഫീൽഡിലെ പ്രതിസന്ധികളുമൊക്കെ ടീമിൻ്റെ പ്രകടനങ്ങളിൽ നേളിച്ചു കിടപ്പുണ്ട്. ഏതായാലും സാബിയെ പെരസ് പെട്ടെന്ന് പിടിച്ച് പുറത്താക്കില്ലെന്ന കാര്യം തീർച്ചയാണ്. കിരീട പ്രതീക്ഷകൾ അവശേഷിക്കുന്ന കോമ്പറ്റീഷനുകളിൽ റിസൾട്ടുകളാകും അയാളുടെ ഭാവിയെ നിർണ്ണയിക്കുക.